കൊടുക്കുന്ന ഗിഫ്റ്റ് സത്യത്തിൽ റിയൽ ഗിഫ്റ്റിനുള്ളൊരു എക്സ്ക്യൂസ് മാത്രമാണ്. റിയൽ ഗിഫ്റ്റ് നിങ്ങളെ തന്നെ നൽകലാണ്. അങ്ങനെ എന്നെ തന്നെ ഒരല്പം മെച്ചപ്പെട്ട വ്യക്തിയാക്കി ഞാൻ മറ്റുള്ളവർക്ക് പകർന്നു നൽകുമ്പോൾ അതല്ലേ ഏറ്റവും വലിയ ഗിഫ്റ്റ്. അങ്ങനെ നമുക്ക് നമ്മെ തന്നെ ഒന്ന് ഗിഫ്റ്റാക്കി മാറ്റുന്നതിനെ കുറിച്ച് ചിന്തിക്കാം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, അങ്ങനെ നമ്മെ തന്നെ ഒരു ഗിഫ്റ്റാക്കി മാറ്റുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു നാലഞ്ച് ഗിഫ്റ്റുകളെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇത്തവണ ഈ 5 ഗിഫ്റ്റുകൾ നമുക്ക് ചുറ്റുമുള്ളവർക്കെങ്കിലും നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നവർക്കെങ്കിലും കൊടുക്കുന്നതിനെ കുറിച്ച് സ്നേഹത്തോടൊന്ന് ചിന്തിച്ചുകൂടെ? എന്റെ ക്ഷമയോടെ ഒന്ന് കേൾക്കണേ. 5 5 കാര്യങ്ങൾ. 1, സന്ദർശനം. 2, സാമീപ്യം. 3, സ്പർശം. 4, സന്ദേശം. 5, സന്തോഷം.